ഹലോ ഫ്രണ്ട്സ്, തിരുവാതിരയല്ലേ? അപ്പോൾ നമുക്ക് പുഴുക്കും കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി നല്ല സ്വാദുള്ള പുഴുക്കുണ്ടാക്കാം. കണ്ടോ, ഇതാണ് പുഴുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നല്ല രുചിയുള്ള പുഴുക്ക്. കഞ്ഞി പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഗോതമ്പ് കഞ്ഞി, ഗോതമ്പ് വേവിച്ചിട്ട് ചിലർ പാലൊഴിക്കും, ചിലർ ഉപ്പിട്ടാണ് കഴിക്കാറ്. ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പം നമുക്ക് ഉപ്പിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എട്ട് കൂട്ടം ആണ് വേണ്ടത് കിഴങ്ങുകൾ. എട്ട് കൂട്ടം കിഴങ്ങുകൾ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചതുപോലെ വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പ് എൻ്റെ കൈപ്പാങ്ങാട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മറ്റേ രണ്ട് മൂന്ന് പച്ചമുളകും കൂടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട്. പിന്നെ ഇതിനൊരു വൻപയർ ചേർക്കണേ, അത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒറ്റ വിസിൽ വന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. നല്ലോണം ഇളക്കി കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ വേണം. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെക്കണം കേട്ടോ. ഇച്ചിരി വെള്ളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെക്കണം. പിന്നെ തേങ്ങ തേങ്ങ വേണം. ഉള്ളി, ചെറിയ ഉള്ളി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടില്ല. പിന്നെ തേങ്ങയും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് ചതച്ച്, ചതച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അരയണ്ട, ഒന്ന് നന്ന നല്ലോണം പട്ടുപോലെ ചതച്ചെടുക്കാം. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് വെച്ചപ്പോൾ നോക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് തേങ്ങ ചേർക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, വെള്ളം വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇച്ചിരി വെള്ളം കൂടി കഴുകി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. ഇളക്കി പാകമാകുമ്പോഴത്തേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടിയിട്ടാണ് വാങ്ങേണ്ടത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഴുക്കാട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ പുഴുക്കും ഇതൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു ഈ നമ്മൾ കഷ്ണമൊക്കെ നുറുക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ തൊലി നമ്മൾ കളഞ്ഞിട്ട് വേണം ഇത് കഷ്ണം അടുപ്പത്ത് വയ്ക്കാൻ.
അത് പഴമക്കാർ പറയണത്, ആദ്യം നമ്മൾ തൊലിയൊക്കെ ചെത്തിയത് കൊണ്ട് വേസ്റ്റിലിട്ടിട്ട് വേണം കഷ്ണം അടുപ്പത്ത് വയ്ക്കാമെന്ന് പറയും. അതെന്താണെന്ന് എനിക്കറിയില്ല, എന്നാലേ കഷ്ണം വേവുള്ളൂ എന്നൊക്കെയാണ് പണ്ടുള്ളവർ പറയണത്. അതെന്താണെന്നും കൂടി ഒന്ന് പറയണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് തളച്ച് തിളച്ചതിന് ശേഷം വാങ്ങുക. അടിപൊളി പുഴുക്കാണ്. നല്ലോണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മണ്ണിൻ്റെ അടിയിലുണ്ടാവുന്ന കിഴങ്ങുകളായത് കാരണം നമുക്ക് ഗ്യാസ് വരില്ല, അതുകൊണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ചിലർക്ക് വെളുത്തുള്ളി ഇടുന്ന ഇഷ്ടമല്ല, ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഴുക്കാണത്. പിന്നെ എട്ടങ്ങാടിയാണ് കേട്ടോ ഇത്. നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന എട്ടങ്ങാടി. ഇത് തന്നെ എട്ട് കൂട്ടം കഷ്ണങ്ങളരിഞ്ഞത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കഞ്ഞി ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഗോതമ്പ് കഞ്ഞി എല്ലാവരും വെക്കുന്നതാണല്ലോ രാത്രി. അപ്പോൾ ഗോതമ്പ് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പുഴുക്കും കൂടെ പാത്രത്തിലേക്ക് ഇടാം. നല്ല ടേസ്റ്റി, നല്ല എരിവും ഉപ്പും, ഇതിനകത്ത് പുളിയൊന്നും ചേർത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഴുക്കും കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര പുഴുക്ക് കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.